ഓരോ മതവും നമ്മെ പഠിപ്പിക്കുന്നത് സ്നേഹവും സന്തോഷവും സൗഹൃദവുമാണ്. എല്ലാ മതങ്ങളും അങ്ങനെ തന്നെയാണ് പഠിപ്പിക്കുന്നത്. പക്ഷേ ചില ആളുകൾ അവരുടെ താല്പര്യത്തിന് വേണ്ടിയിട്ട് മതങ്ങൾ പറഞ്ഞിട്ടുള്ള പല കാര്യങ്ങളും മാറ്റി എഴുതിക്കൊണ്ടിരിക്കുകയാണ്. അവരെയാണ് നമ്മൾ തിരിച്ചറിയേണ്ടത്. ഹലോ നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ഒരു വീഡിയോ നമുക്ക് ഇരട്ടി മധുരം നൽകുന്ന ഒരു വീഡിയോ ആണ്. ഈ വീഡിയോ നിങ്ങൾ മാക്സിമം ഷെയർ ചെയ്തിട്ട് വേണം കാണാൻ. ഈ ഒരു കെട്ട കാലത്ത് മനുഷ്യരെ മതത്തിന്റെ പേരിൽ വിഭജിച്ചുകൊണ്ടിരിക്കുന്ന കാഴ്ചകളാണ് നമ്മൾ എല്ലാ ദിവസവും കണ്ടുവരാറുള്ളത്. ആ ഒരു സാഹചര്യങ്ങളിൽ ഇതുപോലെയുള്ള വീഡിയോകൾക്ക് വളരെയേറെ വാല്യൂ ഉണ്ട്. ഇന്ന് മതസൗഹാർദ്ദം എന്താണെന്ന് കൃത്യമായിട്ട് ബോധ്യപ്പെടുത്തുന്ന അല്ലെങ്കിൽ ബോധ്യപ്പെടുന്ന ഒരു വീഡിയോ കൂടിയിട്ടാണത്. രണ്ട് ഹൈന്ദവ സഹോദരിമാരുടെ വിവാഹമാണ് നടക്കുന്നത്. ആ വിവാഹം നടക്കുന്ന വേദിയാകട്ടെ നൂറേ ഹബീബ് എന്നറിയപ്പെടുന്ന സയ്യിദ് ഹാമിദ് ആറ്റക്കോയ തങ്ങളുടെ സലാത്തു മജ്ലിസിന്റെ വേദിയിൽ വെച്ചിട്ടാണ് ഈ ഒരു വിവാഹം നടക്കുന്നത്. ആയതുകൊണ്ട് തന്നെ ഈ ഒരു മനോഹരമായിട്ടുള്ള കൂടിക്കാഴ്ചക്ക് ഇരട്ടി മധുരമാണ് നമുക്ക് ലഭിക്കുന്നത്. നിങ്ങൾ ഈ വീഡിയോ മാക്സിമം ഷെയർ ചെയ്യണം. കാരണം ഇന്ന് പല രാഷ്ട്രീയ നേതാക്കന്മാരും അവരുടെ പാർട്ടിയുടെ വളർച്ചയ്ക്ക് വേണ്ടിയിട്ട് അവരുടെ വളർച്ചയ്ക്ക് വേണ്ടിയിട്ട് മനുഷ്യരെ മതത്തിന്റെ പേരിൽ വിഭജിച്ച് നിർത്തുന്നതാണ് നമ്മൾ കണ്ടുവരാറുള്ളത്. ആ ഒരു സമയത്താണ് മനുഷ്യരെ സ്നേഹം കൊണ്ട്, സൗഹൃദം കൊണ്ട്, നന്മ കൊണ്ട് കൂട്ടിയിണക്കുന്ന ഒരു മനോഹരമായിട്ടുള്ള ഈ ഒരു കാഴ്ച. നമുക്ക് ആ വീഡിയോ ഒന്ന് കണ്ടു നോക്കാം.
ഒരുപാട് കഷ്ട അല്ലേ, എന്റെ മുന്നിൽ വന്ന് കരഞ്ഞതാണ് ഇവര്. അപ്പൊ അതുകൊണ്ട് നിങ്ങൾ പൊന്നു പോലെ ഓലെ നോക്കണം. ഒരുപാട് കഷ്ടപ്പെട്ട് ജീവിച്ചതാണ്. ദൈവത്തിന്റെ അനുഗ്രഹമൊക്കെ എപ്പോഴും ഉണ്ടാകട്ടെ കേട്ടോ. എന്ത് വിഷമം ഉണ്ടെങ്കിലും നിങ്ങൾ നമ്മളെ പെരേക്ക് വരാം കേട്ടോ. അപ്പൊ ഇത് ഞാൻ ആ ഒരു നാത്തൂന്റെ കയ്യിലെ കൊടുക്കണം, ഓല് കൊടുക്കട്ടെ അല്ലേ കണ്ണേട്ട, അതല്ലേ എന്റെ ശരി അല്ലേ? ചേച്ചീനെ കൊടുത്തോ, ചേച്ചിന്റെ കൈ കൊണ്ട് തങ്ങളിപ്പോ കൊടുക്കണല്ല, നിങ്ങൾ കൊടുക്കണേ കേട്ടോ. നിങ്ങൾ എന്നെ ഓൾക്ക് കൊടുച്ചോളെ, വായിക്കണ്ടാലും വായിക്കോ, കണ്ടു പിടിച്ചോളി മോളെ.
നമ്മുടെ കതിർ മണ്ഡപത്തിൽ രണ്ടാമത്തെ വിവാഹം നടക്കുകയാണ്.
ഉഷാറാവണം. ആൽപാപ്പനെ പരിചയമില്ലല്ലോ, ഇവര് പറഞ്ഞു വരുവേണ്ടിട്ടാ അല്ലേ?
കുറുവട്ടൂർ വല്ലപ്പുഴ സ്വദേശിനി കൃഷ്ണേന്ദു വരൻ വിനോദ് പൂക്കോട്ടുംപാടം.
ഇനി ചോറ് വേവിച്ചിട്ട് കണ്ണേട്ട പോയി. ആ മാഷേ,
ഈ രണ്ടുപേരുടെ വിവാഹ ചടങ്ങ്
ഇനി നിങ്ങള് ഇപോലെ ചോ ചോറ് വെക്കുന്നത് പോലെ കഴിഞ്ഞിട്ട് പോവാ, ഒരുമിച്ച് ഒരു ഫോട്ടോ എടുത്തിട്ട് പോവാ.
വേദിയിൽ വെച്ചുകൊണ്ട് നടക്കുകയാണ്. അവരെ സാദരം കതിർ മണ്ഡപത്തിലേക്ക് ക്ഷണിക്കുന്നു.
ബേരി എന്താണ് ഒരു സ്നേഹമില്ലാത്ത? ആ നീ നല്ല ബിരിയാണി ഒക്കെ തിന്നിട്ട് പോയാൽ മതി കേട്ടോ, ഞമ്മക്കില്ല കേട്ടോ, ഓൽക്കല്ലേ. ഏ നമ്മളെ കുട്ടികളല്ലേ അല്ലേ? ആ ആ എന്റെ മെമ്പർ വന്നിക്കണല്ലേ? അല്ല നിങ്ങളൊക്കെ തടിയുള്ള ആൾക്കാരാണല്ലോ. ആ പൾസറിന് കണ്ടിക്കണേ. ചേച്ചിയെ ആരച്ച കേറി.
ചേച്ചി ഇത് ശ്രദ്ധിക്കണിട്ടില്ലേ?
ഏ ആ ആയിക്കോട്ടെ, ശ്രദ്ധ.
ശ്രദ്ധിക്കണം എന്നറിയാം, ആരെ കയ്യിൽ കൊടുക്കണ്ട കേട്ടോ.
ആ ഓ.
ചോറൊക്കെ വേവിച്ചിട്ട് പോയാൽ മതി.
ആ, ഇല്ല ഇല്ല ഇല്ല, ഞങ്ങൾ കാണലൊക്കെ ഉണ്ട്, നിങ്ങളെ ഒക്കെ കാണ അതൊക്കെ കാണും.
ചോറൊക്കെ പോ ഏ ചോറൊക്കെ വേവിച്ചിട്ട് പോയാൽ മതി. എന്തെങ്കിലും പോരായ്മ നിങ്ങൾ ക്ഷമിക്കുക.
ആ ആ ആ ഇല്ല, അതൊന്നും കുഴപ്പമില്ല.
എന്ത് കണ്ണേറ്റാ അല്ലേ? ആയിക്കോട്ടെ, എന്നാ ഇവിടെ
ആ, ഒന്ന് വലം വെച്ചാണ് പോയിക്കോളൂ. ഒന്നാണ് വലം വെച്ചോട്ടെ. അത് ഞങ്ങൾ പോരും. സൈഡിൽ ഇനി മറ്റേര് വന്നോട്ടെ.
ഇവിടെ ഇറങ്ങിട്ടെ.
എത്ര മനോഹരമായിട്ടുള്ളൊരു കാഴ്ചയാണിത് അല്ലെ? വളരെയേറെ നമ്മുടെ മനസ്സിനും കണ്ണിനുമെല്ലാം കുളിർമയേകുന്ന ഒരു കാഴ്ചയാണത്. ഇന്ന് നമ്മുടെ ഈ കൊച്ചു കേരളത്തിൽ പോലും മതത്തിന്റെ പേരിൽ തമ്മിലടിക്കുന്ന ഒരുപാട് ആളുകളുണ്ട്. ചില ആളുകളുടെ പ്രത്യേക താല്പര്യത്തിന് വേണ്ടിയിട്ട്, അവരുടെ പാർട്ടിയുടെ വളർച്ചയ്ക്ക് വേണ്ടിയിട്ട് ഇവിടുത്തെ മനുഷ്യരെ മതത്തിന്റെ പേരിൽ തമ്മിലടിപ്പിച്ചുകൊണ്ടിരിക്കുന്ന ഈ ഒരു കാലഘട്ടത്തിലാണ് ഇതുപോലെയുള്ള മനോഹരമായിട്ടുള്ള വീഡിയോസ് നമുക്ക് കാണാൻ പറ്റുന്നത്. ഇവിടുത്തെ ഹൈന്ദവനെയും ക്രൈസ്തവനെയും മുസൽമാനെയും എല്ലാം ഒരു സദസ്സിലേക്ക് വിളിച്ചു വരുത്തി ഒരു പന്തലിൽ ഇരുത്തി ഒരു പ്ലേറ്റിൽ നിന്ന് ഭക്ഷണം പകുത്തെടുത്ത് കഴിക്കുന്ന വളരെ മനോഹരമായിട്ടുള്ളൊരു കാഴ്ച. ഇത് ഷെയർ ചെയ്തിട്ടില്ലെങ്കിൽ പിന്നെ നമ്മൾ ഏത് വീഡിയോയാണ് ഷെയർ ചെയ്യേണ്ടത്? വളരെ പാവപ്പെട്ട മുസ്ലിങ്ങളായിട്ടുള്ള രണ്ട് സഹോദരിമാരുടെ കല്യാണമാണ് ഇവിടെ നൂറേ ഹബീബ് എന്ന സയ്യിദ് ഹാമിദ് ആറ്റക്കോയ തങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ആ ഒരു സദസ്സിലേക്ക് നോക്കുമ്പോൾ, ആ ഒരു വേദിയിലേക്ക് നോക്കുമ്പോൾ തന്നെ നമുക്ക് വളരെയേറെ സന്തോഷം ലഭിക്കുകയാണ്. കാരണം അതൊന്ന് നോക്കൂ, അവിടെ മുസ്ലിങ്ങളുണ്ട്, ഹൈന്ദവരുണ്ട്, ക്രൈസ്തവരുണ്ട്, അല്ലെ? എല്ലാവരും ഒത്തൊരുമിച്ച് നിൽക്കുന്ന മനോഹരമായിട്ടുള്ളൊരു കാഴ്ച. എത്ര കാലമായിട്ടുണ്ടാവും ഇതുപോലെയുള്ള കാഴ്ചകൾ നമ്മൾ കണ്ടിട്ട്? നമ്മുടെ ഈ രാജ്യം പോയിക്കൊണ്ടിരിക്കുന്ന ഈ ഒരു സിറ്റുവേഷൻ, നമ്മൾ വളരെ കലുഷിതമായിട്ടുള്ള ഒരു സാഹചര്യത്തിലൂടെ കടന്നു പോയിക്കൊണ്ടിരിക്കുകയാണ്. എന്തിനേറെ പറയണം, അയൽവാസികൾ ഹൈന്ദവരായാൽ, ക്രൈസ്തവരായാൽ, മുസ്ലിങ്ങളായാൽ അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിക്കാൻ പോലും മടിയുള്ള ഒരു കാലഘട്ടത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. എത്ര എത്ര അയൽവാസികളായിട്ടുള്ള ആളുകളാണ് ശത്രുക്കളെ പോലെ കഴിയുന്നത്. എന്തിന്റെ പേരിലാണ്? എന്തിന്റെ പേരിലാണ് ഇങ്ങനെ ശത്രുക്കളായിട്ട് നിങ്ങൾ കഴിയുന്നത്? ഏതെങ്കിലും വ്യക്തികളുടെ താല്പര്യത്തിന് വേണ്ടിയിട്ട്, ഏതെങ്കിലും ആളുകൾക്ക് അധികാരത്തിൽ കയറിയിരിക്കുന്നതിന് വേണ്ടിയിട്ട് അവർ ഉണ്ടാക്കുന്നതാണ് മതങ്ങൾ തിരിച്ചുള്ള വേലിക്കെട്ടുകൾ. അവരാണ് ഇവിടെ മതം പറഞ്ഞ് മനുഷ്യരെ വേർതിരിക്കുന്നത്. ഇവിടെ എല്ലാ മനുഷ്യരും ഒന്നാണ്. അവരവർക്ക് അവരുടെ മതങ്ങൾ പറയുന്നത് പോലെ ജീവിക്കാം. ഓരോ മതവും നമ്മെ പഠിപ്പിക്കുന്നത് സ്നേഹവും സന്തോഷവും സൗഹൃദവുമാണ്.
എല്ലാ മതങ്ങളും അങ്ങനെ തന്നെയാണ് പഠിപ്പിക്കുന്നത്. പക്ഷേ ചില ആളുകൾ അവരുടെ താല്പര്യത്തിന് വേണ്ടിയിട്ട് മതങ്ങൾ പറഞ്ഞിട്ടുള്ള പല കാര്യങ്ങളും മാറ്റി എഴുതിക്കൊണ്ടിരിക്കുകയാണ്. അവരെയാണ് നമ്മൾ തിരിച്ചറിയേണ്ടത്. അവർക്കിടയിലേക്കാണ് ഇതുപോലെയുള്ള വീഡിയോസ് നമ്മൾ എത്തിക്കപ്പെടേണ്ടത്. ഇത് വളരെ മനോഹരമായിട്ടുള്ളൊരു കാഴ്ചയല്ലേ? എത്ര സന്തോഷത്തോടെയാണ് ആ വേദിയിലുള്ള ആളുകൾ നിൽക്കുന്നത്. അതിലെല്ലാ മതക്കാരുമില്ലേ? അവരെല്ലാവരും ഒന്നിച്ച് നിന്നപ്പോൾ, കൂടിക്കലർന്ന് നിന്നപ്പോൾ ഇവിടെ എന്തെങ്കിലും സംഭവിച്ചോ? ഒന്നും സംഭവിക്കാനില്ല. ഇതാണ് കേരളത്തിന്റെ റിയൽ സ്റ്റോറി. നൂറേ ഹബീബ് എന്ന സയ്യിദ് ഹാമിദ് ആറ്റക്കോയ തങ്ങളെ വിമർശിക്കുന്ന ആളുകളോട് എനിക്ക് പറയാനുള്ളത്, നമുക്ക് ആരെയും വിമർശിക്കാനുള്ള എല്ലാ അവകാശങ്ങളുമുണ്ട്. അതേപോലെ തന്നെ നിങ്ങൾ അവരുടെ പിഴവുകൾ എടുത്തു പറയുമ്പോൾ, അവരുടെ പിഴവുകൾ ചൂണ്ടിക്കാണിക്കുമ്പോൾ ഇതുപോലെയുള്ള നന്മകളെയും നിങ്ങൾ ചൂണ്ടിക്കാണിക്കണം. ഒരു വശം മാത്രം പറഞ്ഞു പോകുന്ന ആളുകളുടെ ഉദ്ദേശശുദ്ധി പുനഃപരിശോധന ചെയ്യേണ്ടതുണ്ട്. നമ്മൾ ഒരു വ്യക്തിയുടെ പിഴവുകൾ പറയുന്ന സമയത്ത് അതേ സമയം തന്നെ അദ്ദേഹത്തിന്റെ നന്മകളും പറയാൻ നമുക്ക് കഴിയണം. അപ്പോഴാണ് നമ്മുടെ ഉദ്ദേശശുദ്ധി നല്ലതായി മാറുകയുള്ളൂ. അതല്ലാത്ത പക്ഷം നിങ്ങൾ നിങ്ങളുടെ മാത്രം ലക്ഷ്യത്തിന് വേണ്ടിയിട്ട്, നിങ്ങൾ നിങ്ങളുടെ മാത്രം എന്തോ ഒരു താല്പര്യത്തിന് വേണ്ടിയിട്ടാണ് അദ്ദേഹത്തെ വിമർശിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. നമ്മളെല്ലാവരും കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു സംഭവമാണ് ഇദ്ദേഹത്തിന്റെ മുന്നിലേക്ക് വരുന്ന ആളുകളെ അദ്ദേഹം രണ്ട് കൈയും നീട്ടി സ്വീകരിക്കുന്നത്. അവിടെ അദ്ദേഹം മതം നോക്കുന്നില്ല, ജാതി നോക്കുന്നില്ല, വർണ്ണം നോക്കുന്നില്ല, ഒരു വിവേചനവും അദ്ദേഹം കാണിക്കുന്നില്ല. അദ്ദേഹത്തിന്റെ മുന്നിലേക്ക് വരുന്ന ആളുകൾ പറയുന്ന വിഷയങ്ങൾ ജെനുവിനാണോ എന്ന് മാത്രമാണ് അദ്ദേഹം നോക്കുന്നുള്ളൂ. അദ്ദേഹത്തിന് അത് ബോധ്യപ്പെട്ട് കഴിഞ്ഞാൽ, അദ്ദേഹത്തിന്റെ അടുത്ത് വന്ന് പറയുന്ന വിഷയങ്ങളും അദ്ദേഹത്തിന് ബോധ്യപ്പെട്ട് കഴിഞ്ഞാൽ രണ്ട് കൈയും നീട്ടി സ്വീകരിച്ച് അതിനുള്ള പരിഹാരം ചെയ്തു കൊടുക്കാൻ തയ്യാറായി നിൽക്കുന്ന ഒരു വ്യക്തിയാണ് നൂറേ ഹബീബ് എന്ന സയ്യിദ് ഹാമിദ് ആറ്റക്കോയ തങ്ങൾ. അപ്പോൾ നമ്മൾ ഒരാളെ വിമർശിക്കപ്പെടുമ്പോൾ ഇതുപോലെയുള്ള നന്മകൾ ഇല്ലാതായി പോകുന്നുണ്ട് എന്ന് കൂടി നമ്മൾ ചിന്തിക്കേണ്ടതുണ്ട്. നിങ്ങൾ വിമർശിക്കണ്ട എന്നൊന്നും പറയുന്നില്ല, വിമർശിക്കുന്നവർ വിമർശിച്ചു കൊണ്ടേയിരിക്കട്ടെ. അതേസമയം തന്നെ ഇതുപോലെയുള്ള നന്മകൾ കാണുമ്പോൾ അതിനെയും നമ്മൾ ചൂണ്ടിക്കാണിക്കാൻ നമുക്ക് കഴിയണം. ഞാനൊക്കെ ഇദ്ദേഹത്തെ ഇഷ്ടപ്പെടുന്നത് ഇതുപോലെയുള്ള നൂറുകണക്കിന് അനുഭവങ്ങൾ ഉള്ളത് കൊണ്ടാണ്. എത്രയോ ആളുകൾ, എത്രയോ അനാഥരായിട്ടുള്ള ആളുകളെയാണ് അദ്ദേഹം സംരക്ഷിക്കുന്നത്. അദ്ദേഹത്തിന്റെ മുന്നിൽ വന്ന് പരാതികൾ പറയുന്ന, അദ്ദേഹത്തിന്റെ മുന്നിൽ വന്ന് സങ്കടങ്ങൾ പറയുന്ന എത്രയെത്ര മനുഷ്യർക്കാണ് അദ്ദേഹം ജീവിക്കാനുള്ള മാർഗങ്ങൾ കാണിച്ചു കൊടുക്കുന്നത്. എത്രയെത്ര കുടുംബങ്ങളെയാണ് അദ്ദേഹം നോക്കിക്കൊണ്ടിരിക്കുന്നത്. ഇന്ന് അനാഥരായിട്ട് തെരുവിൽ കഴിയേണ്ട പല കുടുംബങ്ങളെയും അദ്ദേഹം ഇന്ന് നോക്കിക്കൊണ്ടിരിക്കുകയാണ്. അദ്ദേഹത്തെ വിമർശിക്കുന്നവർക്ക് അദ്ദേഹത്തിന്റെ നന്മകൾ കൂടി പറയാൻ കഴിയട്ടെ എന്ന് മാത്രമാണ് എനിക്ക് പറയാനുള്ളത്. അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരെ ഗുഡ് ബൈ.